അത്തം നക്ഷത്രക്കാരുടെ സാമാന്യ ഫലമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് ഒന്നിന് രാശി മാറുമെങ്കിലും സൂര്യനോട് ചേർന്ന് സഞ്ചരിക്കുന്നതുകൊണ്ട് മൗഢ്യം സംഭവിച്ച് ബലമില്ലാതായിത്തീരുന്നു. എന്നാൽ ജൂൺ മൂന്നിന് മൗഢ്യം മാറി വ്യാഴം ബലവാനാകുന്നു. അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴം ഭാഗ്യരാശിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന മോശം അനുഭവങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറേയൊക്കെ ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള കാലമാണ് ഇനി അവർക്ക് വരുന്നത്. ഇവരുടെ കർമ്മമേഖല സാമാന്യം പുഷ്ടിപ്പെടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മോശപ്പെട്ട് കിടന്ന കർമ്മമേഖലയൊക്കെ പുഷ്ടിപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ വന്ന കടങ്ങളൊക്കെ വീടി പോകാനുള്ള, മാറിപ്പോകാനുള്ള, തീർന്നു പോകാനുള്ള ഒരു അവസരം ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്നൊന്നും ഇവരുടെ കർമ്മമേഖല പുഷ്ടിപ്പെടില്ല. ക്രമമായിട്ട് രണ്ടോ മൂന്നോ മാസം കൊണ്ട് ക്രമമായിട്ട് പുഷ്ടിപ്പെട്ട് മെച്ചപ്പെട്ട ഒരു നല്ല കാലം ഇവർക്ക് വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവരുടെ വിവാഹ വിവാഹം നടക്കാത്ത അത്തം നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കാനുള്ള ഒരു കാലഘട്ടമാണിത്. അതുപോലെ തന്നെ അത്തം നക്ഷത്രക്കാർ ഇപ്പൊ വിദ്യാർത്ഥികളായുള്ള അത്തം നക്ഷത്രക്കാർക്ക് വളരെ മെച്ചപ്പെട്ട സമയമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉള്ള അലസതയൊക്കെ മാറി നല്ല രീതിയിൽ പഠിക്കാനൊക്കെ തുടങ്ങി നല്ല മാർക്ക് കിട്ടാനുള്ള അവസരമുണ്ട്. അതുപോലെ റിസർച്ച്, അതുപോലെ തന്നെ മറ്റേ ഈ സിവിൽ സർവീസൊക്കെ പഠിക്കുന്നവർക്കൊക്കെ നല്ല മെച്ചപ്പെട്ട വിജയം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മത്സര പരീക്ഷകളൊക്കെ എഴുതി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഒരു വർഷത്തിനകം ഇവർക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ വിദേശത്ത് പോകാനുള്ള, വിദേശത്ത് പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും വിദേശത്ത് ജോലിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും മെച്ചപ്പെട്ട സമയമാണ്. പിന്നെ ഇവരുടെ സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തം നക്ഷത്രക്കാർ സന്താന അവർക്കും നല്ല സമയമാണിത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് അവരുടെ വിദേശത്ത് പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവർക്കൊക്കെ അത് സാധിക്കും. അതുപോലെ തന്നെ മൊത്തത്തിൽ അവരുടെ സന്താനങ്ങൾക്കും ശ്രേയസ്കര ശ്രേയസ്കരമായൊരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ സന്താനങ്ങളുടെ വിവാഹവും ഈ സമയത്ത് അവിടെ നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. സർക്കാർ ജോലി ജോലിയിൽ കയറിയവർക്ക് സർക്കാർ ജോലിയിൽ അവർക്ക് നല്ല സാമാന്യം നല്ല സമയമാണ്. പ്രൊമോഷൻ കിട്ടാം. തസ്തിക മാറ്റം ഉദ്ദേശിക്കുന്നവർക്ക് തസ്തിക മാറ്റം കിട്ടാം. ചെറിയ ജോലിയിൽ പ്രവേശിച്ചവർക്ക് അവർക്ക് ബൈ ട്രാൻസ്ഫർ ടെസ്റ്റൊക്കെ എഴുതി ഇരിക്കുന്നവർക്കൊക്കെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അവരുടെ ട്രാൻസ്ഫറൊക്കെ കാലങ്ങളായിട്ട് നടക്കാതെ പോയ ട്രാൻസ്ഫറൊക്കെ വീടിനടുത്തേക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടാൻ ഉദ്ദേശിക്കുന്നവർക്കുണ്ട്. ബിസിനസ്സുകാരെ സംബന്ധിച്ചോളം ഉയർച്ച താഴ്ചകളുണ്ടാവും.
സാമാന്യം ധനം വന്നു വരുമെങ്കിലും അതിലൊക്കെ ഒരു ഉയർച്ച താഴ്ചകളുണ്ടാവും. ബിസിനസ്സിലൊക്കെ ചില സമയത്തൊക്കെ ചില മാന്ദ്യങ്ങളും ഒക്കെ വന്നിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ തൊഴിൽ തർക്കങ്ങളൊക്കെ വന്നിട്ട് ബിസിനസ്സൊക്കെ ചിലപ്പോൾ ചെറിയ ഉയർച്ച താഴ്ചകളുണ്ടാവും. എങ്കിൽ പോലും സാമാന്യം മെച്ചപ്പെട്ട ഒരു ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല, പുതിയ സ്ഥലം മേടിക്കാൻ ഉദ്ദേശിക്കുന്ന, വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്ന നല്ല സമയമാണ്. പുതിയ വീട് പണി നടക്കും. വീട് പണി നടക്കുന്ന മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ പെട്ടെന്ന് തന്നെ വീട് പണി പൂർത്തിയാക്കിയിട്ട് വളരെ കാലതാമസം കൂടാതെ തന്നെയൊക്കെ ഗൃഹപ്രവേശനമൊക്കെ നടത്തി പാലുകാച്ചൊക്കെ നടത്തി അതിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരം അതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് പറ്റിയ സമയമാണ്. ആരോഗ്യപരമായിട്ട് ലേശം മോശപ്പെട്ട ഒരവസ്ഥയായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലൊക്കെ ക്രമാനുഗതമായുള്ളൊരു ചെക്കപ്പൊക്കെ നടത്തിക്കൊള്ളണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ ഗർഭാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ വന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. ഗർഭിണികളൊക്കെ വളരെ പരിചരണം തേടി വളരെ രീതിയിൽ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് വളരെ അതൊക്കെ ചെയ്തോളണം. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും സാമാന്യം കുഴപ്പമില്ലാത്തൊരു സമയമാണ്. വിളകളിൽ നിന്നൊക്കെ സാമാന്യം തൃപ്തികരമായത് കിട്ടും. മത്സ്യകൃഷിക്കാർക്കും കുഴപ്പമില്ല. മത്സ്യകൃഷിയിൽ നിന്നും കന്നുകാലികളെ വളർത്തുന്നവർക്കും ഒക്കെ മെച്ചപ്പെട്ട സമയമാണ്. പൊതുവെ ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം കഴിഞ്ഞ ഒരു വർഷത്തെ ഏറ്റവും മോശപ്പെട്ട കാലഘട്ടത്തിൽ നിന്നൊക്കെ ഒരു മാറി കുടുംബത്തിലൊക്കെ ഒരു സമാധാനമൊക്കെ വന്ന് ഭാര്യാഭർത്ത ബന്ധമൊക്കെ മെച്ചപ്പെട്ട് സഹോദരന്മാരൊക്കെ ആയിട്ട് ഐക്യപ്പെട്ട് മനസ്സമാധാനം വന്നുപെടുന്ന ഒരു കാലഘട്ടമാണിത്. ഇവര് ഗണപതി ഭഗവാനെ ഒന്ന് പ്രീതിപ്പെടുത്തിയാൽ നന്നായിരിക്കും. പറ്റുമെങ്കിൽ മഹാഗണപതി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി സന്ദർശിക്കുക. ഭഗവാനൊരു ചുരുങ്ങിയ വർഷം ഇടയ്ക്കൊക്കെ ഒരു കറുകമാലയൊക്കെ സമർപ്പിച്ചാലും മതി. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ദേവീക്ഷേത്രങ്ങളിൽ ഒക്കെ വഴിപാടുകളും ദർശനമൊക്കെ നടത്തി ഇത് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ വരും കാലഘട്ടം വളരെ ശ്രേയസ്കരമായിരിക്കും. അപ്പൊ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.